അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിരിൽ ഹഖ്ഖി ബിൽ ഹഖ് അൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി വഅസ്ഹാബിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ബഹുമാനം നിറഞ്ഞ വിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആദ്യകാല രഹസ്യ പ്രബോധനത്തിൽ തിരുനബിയുമായി അടുത്തു പരിചയമുള്ള ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ആ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകളിലൂടെയും മറ്റുള്ളവരിലൂടെയുമായി സ്വദേശികളും വിദേശികളുമായ ആളുകൾ വീണ്ടും ഇസ്ലാമിലേക്ക് തന്നെ കടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പരസ്യമായി പ്രബോധനം ചെയ്യാനുള്ള കൽപ്പനയുമായി ജിബ്രീൽ അലൈഹിസ്സലാം വരികയാണ്. ഫസ്ദഅ ബിമാ തുഅ്മർ വഅഅരിദ് അനിൽ മുശ്രിക്കീൻ. അള്ളാഹുവിൻ്റെ ഹബീബേ, അങ്ങയോട് കൽപ്പിക്കപ്പെട്ട കാര്യം അങ്ങ് പരസ്യമാക്കണം നബിയെ. ഇനി രഹസ്യമായിരുന്നത് കൊണ്ട് കാര്യമില്ല, അങ്ങ് പരസ്യമായി പ്രബോധനം ചെയ്യണം. അങ്ങേക്കെതിരെ തിരിയുമെന്ന് അങ്ങേക്ക് തോന്നുന്ന, അങ്ങയോടൊപ്പം വിശ്വസിച്ച ആളുകളെ ബുദ്ധിമുട്ടാക്കുന്ന മുശ്രിക്കീങ്ങളുടെ കാര്യം അങ്ങനെ കണക്കിലെടുക്കേണ്ടതില്ല. അവരെ അങ്ങ് വിട്ടേക്കൂ, അവരെ തൊട്ട് തിരിഞ്ഞു കളഞ്ഞുകൊണ്ട് ഈ പ്രബോധനം പരസ്യമായി നടത്തൂ എന്ന് അള്ളാഹുവിൻ്റെ ഹബീബിനോട് അള്ളാഹുവിൻ്റെ കൽപ്പന വരികയാണ്. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിക്കുന്നത്, അള്ളാഹു പരസ്യമായി പ്രബോധനം ചെയ്യാനുള്ള കൽപ്പന നൽകിയപ്പോ വഅൻദിർ അശീറത്തക്കൽ അഖ്റബീൻ, ആരംഭ നബിയുടെ അടുത്ത കുടുംബക്കാരോടാണ് പ്രബോധനം ചെയ്യാനുള്ള കൽപ്പന ആദ്യമായി വരുന്നത്. അള്ളാഹുവിൻ്റെ ഹബീബ് വിവരിക്കുന്നു, അത് കേട്ടപ്പോൾ എനിക്ക് പ്രയാസമായി, എന്തായിരിക്കും എൻ്റെ അവസ്ഥ? എൻ്റെ കുടുംബക്കാർ, ഇതുവരെ എന്നെ അംഗീകരിച്ചിരുന്ന ആളുകൾ ഞാൻ ഈ കാര്യം പറയുമ്പോൾ അവർ പെട്ടെന്ന് സ്വീകരിക്കുമോ? അവർ സ്വീകരിച്ചില്ലെങ്കിൽ അവർക്കു തന്നെയല്ലേ നഷ്ടം എന്നൊക്കെ ആലോചിച്ച് അള്ളാഹുവിൻ്റെ റസൂല് പ്രയാസപ്പെട്ട് വീട്ടിലിരിക്കുമ്പോൾ അവിടുത്തെ പിതൃ സഹോദരിമാർ വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്താ പറ്റിയത്? വല്ല രോഗവുമുണ്ടോ? വല്ല വേദനയുമുണ്ടോ? അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഇല്ല, എനിക്ക് ശാരീരികമായി എനിക്ക് അസുഖങ്ങളോ വേദനകളോ പ്രയാസങ്ങളോ ഒന്നുമില്ല.
പക്ഷേ എന്നിലേക്ക് അള്ളാഹു ദിവ്യ സന്ദേശമായി അറിയിച്ചിരിക്കുന്ന ഈ വിവരം പരസ്യമായി പ്രബോധനം ചെയ്യാൻ, നമ്മുടെ കുടുംബത്തെ വിളിച്ച് പ്രബോധനം നടത്താൻ അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട്. അതെന്താവുമെന്നാലോചിച്ചു കൊണ്ടുള്ള ഒരു പ്രയാസം മാത്രമാണ് എനിക്കെന്ന് പറഞ്ഞപ്പോൾ അവർ അള്ളാഹുവിൻ്റെ ഹബീബിനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞത്, എല്ലാവരെയും നിങ്ങൾക്ക് വിളിക്കാം, ഇല്ലാ അബ്ദുൽ ഉസ്സ, അബൂലഹബിനെ വിളിക്കണ്ട. അബൂലഹബ് നിങ്ങൾ പറയുന്നത് കേൾക്കാൻ തയ്യാറാവുകയില്ലെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ അല്ലാതെ ബാക്കി എല്ലാവരെയും നിങ്ങൾക്ക് വിളിക്കാമെന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോട് അവർ കൂടി പറയുമ്പോൾ ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരസ്യമായി പ്രബോധനത്തിനിറങ്ങുകയാണ്. ആദ്യം വിളിക്കുന്നത് അബ്ദുൽ മുത്തലിബിന്റെ മക്കളെ തന്നെയാണ്, കുടുംബത്തെ തന്നെയാണ്. അവരെ വിളിച്ചുകൊണ്ട് അവരിൽ ഓരോ ഗോത്രക്കാരെയും ഓരോ തറവാട്ടുകാരെയും ഓരോ വീട്ടുകാരെയും വിളിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ വ്യാപകമായി ഖുറൈശികളിൽപ്പെട്ട ഓരോ ആളുകളെയും വിളിച്ചുകൊണ്ട് തന്നെയും പ്രബോധനം നടത്തിയിട്ടുണ്ട്. ആരംഭ നബി തങ്ങൾ പല ഘട്ടങ്ങൾ, പല സന്ദർഭങ്ങളിലായി, പല സ്ഥലങ്ങളിൽ, പല രീതികളിലായി കുടുംബത്തെ വിളിച്ച് പ്രബോധനം ചെയ്തത് മുഹദ്ദിസുകൾ രേഖപ്പെടുത്തി വെച്ചത് കാണാം. ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ നിവേദനം ചെയ്യുന്ന ഹദീസിലും അള്ളാഹുവിൻ്റെ റസൂലിന്റെ ഈ പ്രബോധനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആരംഭ നബി തങ്ങൾ ആദ്യമായി ചെയ്തത് സൊഫാ കുന്നിന്റെ മുകളിലേക്ക് കയറി. ഇമാം ബുഖാരി നിവേദനം ചെയ്യുന്ന ഹദീസിൽ തന്നെയുണ്ട്. സൊഫയുടെ മുകളിലേക്ക് കയറിയിട്ട് അള്ളാഹുവിന്റെ റസൂല് വിളിക്കുന്നത് യാ സ്വബാഹ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുമ്പോൾ ഖുറൈശികൾ, മക്കയിലെ ആളുകളൊക്കെയും അങ്ങോട്ട് വരികയാണ്. യാ സ്വബാഹ എന്ന വാക്ക് അവർക്ക് പ്രസിദ്ധമാണ്. വല്ല അപകടവും പറ്റുമ്പോൾ അതിൻ്റെ മുമ്പായി നൽകുന്ന സൂചനയായിരുന്നു അത്. മക്കയിലേക്ക് വല്ല അപകടവും വരുമ്പോൾ, വല്ല ശത്രുക്കളും വരുമ്പോൾ, എന്തെങ്കിലും അപകടം അവർക്ക് വരുമ്പോൾ അത് വരുന്നുണ്ടെന്ന് സൂചനയായി മുന്നറിയിപ്പായി നൽകുന്ന വാക്യമായിരുന്നു അത്. ഈ വാക്യം കേൾക്കുമ്പോൾ തന്നെ ഓരോ വീട്ടുകാരും പുറത്തേക്ക് വരികയാണ്. വീട്ടിലെ കുടുംബനാഥൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ മറ്റുള്ളവരെ പറഞ്ഞയക്കുകയാണ്, ചെന്ന് നോക്കൂ എന്താണ് പറ്റിയത് എന്ന്. എല്ലാവരും വന്നു നോക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് സഫയുടെ മുകളിലാണ്. ആ കുന്നിന്റെ മുകളിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയുന്നത്, ഖുറൈശികളെ, ഈ പർവ്വതത്തിന്റെ ഇപ്പുറത്ത് നിന്നൊരു സംഘം നിങ്ങളെ നശിപ്പിക്കാൻ വരുന്നു, നിങ്ങളെ കൊള്ളയടിക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ കൊണ്ട് വിശ്വസിക്കുമോ? ഞാൻ പറയുന്നത് നിങ്ങൾ അംഗീകരിക്കുമോ എന്ന് അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുമ്പോൾ അവരെല്ലാവരും അത് അംഗീകരിക്കുകയാണ്. മാ ജറബ്നാ അലൈക ഇല്ലാ സുദ്ക, സത്യമല്ലാതെ നിന്നിൽ നിന്ന് ഞങ്ങൾ കേട്ടിട്ടില്ലല്ലോ, കളവിതുവരെ ഒരിക്കലും പറഞ്ഞിട്ടില്ലല്ലോ, ഞങ്ങൾ എന്തിനാ വിശ്വസിക്കണം? നിങ്ങൾ പറഞ്ഞാൽ തീർച്ചയായും ഞങ്ങളത് സ്വീകരിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുമ്പോൾ തൻ്റെ സത്യസന്ധത ബോധ്യപ്പെടുത്തിയിട്ട് എല്ലാവർക്കും ബോധ്യപ്പെടുന്ന രൂപത്തിൽ അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പറയുന്നത് ഇന്നി അന നദീറും ബൈന യദൈ അദാബിൻ ശദീദ്. എന്നാൽ ഒരു കൊള്ള സംഘം നിങ്ങളെ പിടിക്കാൻ വരുന്ന വാർത്ത അറിയിക്കാനല്ല ഞാൻ വന്നത്, ഒരു മഹാ അപകടം നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട്. ഞാൻ കൊണ്ടുവന്ന ഈ സത്യതയെ നിങ്ങൾ അംഗീകരിക്കുന്നില്ല എങ്കിൽ, ഏക ഇലാഹായ അള്ളാഹുവിനെ കൊണ്ട് നിങ്ങൾ വിശ്വസിക്കുന്നില്ല എങ്കിൽ, പല ദൈവങ്ങളിൽ നിന്നുള്ള വിശ്വാസം മാറ്റിയിട്ട് ഏകനായ ഇലാഹ് അള്ളാഹു മാത്രമാണ് എന്ന ആ സത്യദീനിലേക്ക് ക്ഷണിക്കാൻ വന്നയാളാണ് ഞാൻ. അവർ നിങ്ങളിലേക്ക് അയച്ച റസൂലാണ് ഞാൻ. ആ വിവരം നൽകാൻ വേണ്ടി. അതില്ല എങ്കിൽ കടുത്ത ശിക്ഷയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്ന അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ അബൂലഹബ് എതിർക്കുകയാണ്. ബാക്കിയുള്ള പല ആളുകളും ഒന്നും പറയാതെ നിൽക്കുമ്പോഴും അബൂലഹബ് എതിർത്തുകൊണ്ട് പറയുന്നത് തബ്ബല്ലക യാ മുഹമ്മദ് തബ്ബല്ലക സായിറൽ അയ്യാം അലിഹാദാ ജമഅതന, ഇതിനു വേണ്ടിയാണോ ഞങ്ങളെ എല്ലാവരെയും വിളിച്ചു വരുത്തി ഇങ്ങോട്ട് കൊണ്ടുവന്നത്? നശിച്ചു പോവട്ടെ, നീ തുലഞ്ഞു പോവട്ടെ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്. ഈ അബൂലഹബ് അള്ളാഹുവിന്റെ റസൂലിനെ ഇങ്ങനെ എതിർത്തപ്പോഴാണ് ചില ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നത് കല്ലെടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ എറിയാൻ വരെ അബൂലഹബ് കൈ ഉയർത്തിയിട്ടുണ്ടെന്നാണ്. അപ്പോഴാണ് അള്ളാഹു ആയത്തിറക്കിയത്, തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്ബ്. അള്ളാഹുവിന്റെ റസൂലല്ല നശിക്കാൻ പോകുന്നത്, നഷ്ടത്തിലായി പോകുന്നത്, നാശത്തിലേക്ക് പോകുന്നത് അബൂലഹബ് തന്നെയാണ് എന്ന വാക്യം അപ്പോഴാണ് ഇറങ്ങിയത്. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടുംബത്തെ വിളിച്ചുകൊണ്ട് പല സന്ദർഭങ്ങളിലായി വീണ്ടും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മറ്റൊരിക്കൽ അള്ളാഹുവിന്റെ റസൂല് വിളിക്കുന്നു, അവരെ എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് പറയുന്നത് ഫവല്ലാ ലൗ കദബുന്നാസ ജമീഅ മാ കദബ്തുക്കും വലൗ ഗറർതുന്നാസ ജമീഅ മാ ഗറർതുക്കും. ജനങ്ങളോടെല്ലാവരോടും ഞാൻ കളവ് പറഞ്ഞു എന്ന് തന്നെ നിങ്ങൾ സങ്കല്പിച്ചോളൂ, എന്നാലും നിങ്ങളോടൊരിക്കലും ഞാൻ കളവ് പറയുകയില്ല. നിങ്ങളുടെ കുടുംബത്തിൽ പിറന്നയാളാണ് ഞാൻ, എൻ്റെ ചോരയാണ് നിങ്ങൾ, നിങ്ങളോടൊരിക്കലും ഞാൻ കളവ് പറയുകയില്ല. എല്ലാവരെ വഞ്ചിച്ചാലും ഒരിക്കലും നിങ്ങളെ ഞാൻ വഞ്ചിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടും അള്ളാഹുവിൻ്റെ റസൂൽ ദീനിന്റെ പ്രബോധനം നടത്തുമ്പോഴും അബൂലഹബ് എതിർക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പിതൃ സഹോദരിമാർ പലരും പറഞ്ഞു നോക്കി അബൂലഹബിനോട്, എന്താ അബൂലഹബെ നിങ്ങൾ പറയുന്നത്, നിങ്ങൾ എന്താണ് സംസാരിക്കുന്നത്? മസാലൽ ഉലമാഉ യുഖ്ബിറൂനനാ അന്നഹു യഖ്റുജു മിൻ ളിഇ അബ്ദുൽ മുത്തലിബ് നബിയുൻ. നിങ്ങൾക്കറിയില്ലേ, വേദക്കാരായ ആളുകളും വിവരമുള്ള പണ്ഡിതന്മാരൊക്കെയും പറഞ്ഞത് അബ്ദുൽ മുത്തലിബിന്റെ ഈ കുടുംബത്തിൽ നിന്ന്, അബ്ദുൽ മുത്തലിബിന്റെ മുതുകിൽ നിന്ന് ഒരു നബി വരാനുണ്ടെന്ന്, ആ നബിയായിരിക്കും ഇത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുമ്പോൾ അബൂലഹബിനെ എതിർക്കുകയാണ്. അല്ല, ഒരിക്കലും മുഹമ്മദ് അതല്ല. നിങ്ങൾ എന്താണ് പറയുന്നത് സ്ത്രീകളെ? കേവലം സ്ത്രീകളുടെ വർത്തമാനമാണിത്, പുരുഷന്മാരോട് നിങ്ങളുടെ ഈ വർത്തമാനം പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അബൂലഹബ് അവിടെ നിന്ന് പിരിയുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പ്രബോധനത്തിലേക്ക് പരസ്യമായി ഇറങ്ങുകയാണ്. അബൂലഹബ് അതിൽ നിന്ന് എതിർക്കുമ്പോഴും അബൂലഹബിൻ അടക്കമുള്ള കുടുംബക്കാരെ വിളിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പ്രബോധനം നടത്തിയ സമയത്ത് ഒരിക്കൽ അബൂലഹബ് പറഞ്ഞത്, ഇതാ ഖുറൈശികളെ, ഈ മുഹമ്മദിനെ പിടിച്ചു കെട്ടിക്കോളൂ, മറ്റുള്ളവർ വന്ന് പിടിക്കുന്നതിന്റെ മുമ്പ്. നിങ്ങളെ ദൈവങ്ങളെയാ കുറ്റം പറയുന്നത്, നിങ്ങളുടെ പിതാക്കന്മാരെയാ കുറ്റം പറയുന്നത്, നമ്മുടെ പിതാമഹന്മാരെയാണ് മുഹമ്മദ് ആക്ഷേപിക്കുന്നത്. മറ്റുള്ളവർ വന്ന് കൈകാര്യം ചെയ്യുന്നതിന്റെ മുമ്പ് വേണമെങ്കിൽ നിങ്ങൾക്കു തന്നെ കൈകാര്യം ചെയ്യാമെന്ന് അബൂലഹബ് പറയുമ്പോ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃ സഹോദരനായ അബൂ താലിബ പറയുന്നത്, ഇല്ല, വല്ലാഹി ലനംനഅന്ന, ഈ മുഹമ്മദിനെതിരെ വരുന്നവരെ തടുക്കാൻ, ഈ മുഹമ്മദിനെ സഹായിക്കാൻ തീർച്ചയായും ഞങ്ങളുണ്ടാകും, നമ്മുടെ കുടുംബമല്ലേ അത് എന്ന് അബൂ താലിബ പറയുന്നത്. അബൂ താലിബിന്റെ സംരക്ഷണമാ അള്ളാഹുവിന്റെ റസൂലിന് കുടുംബത്തിൽ നിന്ന് കിട്ടിയിരുന്നത്. ശത്രുക്കൾ ബുദ്ധിമുട്ടിലാക്കുമ്പോഴും പ്രയാസപ്പെടുത്തുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും അള്ളാഹുവിന്റെ റസൂലിനെ സഹായിക്കാൻ അവിടുത്തെ എളാപ്പയായ അവിടുത്തെ പിതൃ സഹോദരനായ അബൂ താലിബ് തന്നെയാ ഉണ്ടായിരുന്നത്. ആരംഭ നബി തങ്ങൾ ആ തണലിലായി പ്രബോധനം നടത്തുകയാണ്. മക്കയിലെ ഖുറൈശികൾ സഹിക്കാൻ കഴിയാതെ അവരുടെ ബിംബങ്ങളെ കുറ്റം പറയുമ്പോൾ, അവരുടെ ദൈവങ്ങളെ കുറ്റം പറയുമ്പോൾ, ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വരുമ്പോൾ ഇത് സഹിക്കാൻ കഴിയാതെ അബൂ താലിബിൻ്റെ അരികിലേക്ക് പലതവണ വന്നിട്ടുണ്ട്. അബൂ താലിബിനോട് പറഞ്ഞിട്ടുണ്ട്, ഈ മുഹമ്മദിന്റെ സംരക്ഷണം നിങ്ങൾ അവസാനിപ്പിക്കണമെന്ന്. അബൂ താലിബ് ഇതിന് തയ്യാറാവാതിരിക്കുമ്പോൾ അവർ മടങ്ങിപ്പോവുകയാണ്. വീണ്ടും അവർ വരുന്നു. ഒരിക്കൽ അവർ വന്നുകൊണ്ട് അബൂ താലിബിനോട് പറഞ്ഞത്, അബൂ താലിബെ, ഇനി നിങ്ങളോട് ഞങ്ങൾ യുദ്ധം ചെയ്യേണ്ടി വരുമെന്നാണ്. നിങ്ങളോട് നിങ്ങൾ യുദ്ധം ചെയ്യേണ്ടി വരും മുഹമ്മദിനെ നിങ്ങൾ സംരക്ഷിക്കുകയാണെങ്കിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സന്ദർഭത്തിലാ അബൂ താലിബ് വിളിച്ചുകൊണ്ട് പറയുന്നത്, അള്ളാഹുവിന്റെ ഹബീബിനെ വിളിച്ചുകൊണ്ട് പറയുന്നത്, മുഹമ്മദേ, നീ ഇതിൽ നിന്നൊന്ന് മാറണേ, എനിക്ക് നിന്നെ സഹായിക്കാൻ കഴിയില്ല, ഇതൊന്ന് അവസാനിപ്പിക്കൂ എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബൂ താലിബ് പറയുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്, അവിടുന്ന് വേദനിച്ചു പോവുകയാണ്. ഇതുവരെ തന്നെ സംരക്ഷിച്ച അബൂ താലിബിന് ഇനി തന്നെ സംരക്ഷിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് ശത്രുക്കൾ വന്ന് പ്രയാസപ്പെടുത്തുമ്പോൾ എൻ്റെ സംരക്ഷണം നിർത്തേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയിട്ട് ആരംഭ നബി തങ്ങൾ കണ്ണ് നിറഞ്ഞ്, പക്ഷേ ധൈര്യസമേതം അവിടുന്ന് പറയുന്നത്, ഫവല്ലാഹി ലൗ വലഉ ശംസ ഫീ യമീനി വൽ ഖമറ ഫീ യസാരി, എൻ്റെ വലതു കൈയിലേക്ക് സൂര്യനെയും ഇടതു കൈയിലേക്ക് ചന്ദ്രനെയും വെച്ച് തന്ന് എൻ്റെ ഈ മതം അവസാനിപ്പിക്കാൻ, എൻ്റെ ഈ പ്രബോധനം നിർത്താൻ അവരാവശ്യപ്പെട്ടാലും ഒരിക്കലും ഞാനതിന് തയ്യാറല്ല. നിങ്ങൾക്ക് കൈയൊഴിയാം, നിങ്ങൾക്ക് എന്നെ ഉപേക്ഷിക്കാം, ഞാൻ എൻ്റെ മതത്തിൽ നിന്ന് മാറാൻ തയ്യാറല്ലെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറയുമ്പോഴാ ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ചു വിളിച്ച് സമാധാനിപ്പിച്ചുകൊണ്ട് അബൂ താലിബ് പറയുന്നത്, നിനക്ക് നിന്റെ ദീനുമായി പോകാം, ആരും ഒന്നും ചെയ്യുകയില്ല, ഒരു രോമത്തിന് പോലും പോറലേൽക്കാതെ നിന്നെ സംരക്ഷിക്കാൻ, നിന്നെ വളർത്താൻ, നിന്നെ നോക്കാൻ ഞാൻ തയ്യാറാണെന്ന് അബൂ താലിബ് പറയുകയാ. ഫവല്ലാഹി ലൻ യസിലു ഇലൈക ബിജംഇഹിം ഹത്താ ഉവസ്സദ ഫിത്തുറാബി ദഫീനാ. എന്നെ ഖബറിൽ കൊണ്ടുപോയി കിടത്തുന്നത് വരെ, എന്നെ മണ്ണിൽ കിടത്തുന്നത് വരെ, ഞാൻ മരിക്കുന്നത് വരെ നിന്നെ സഹായിക്കാൻ ഞാനുണ്ടാകും. ഫസ്ദഅ ബി അംരിക മാ അലൈക ഗളാലാ. നിന്നോട് കൽപ്പിക്കപ്പെട്ട കാര്യം പരസ്യമായി തന്നെ നീ നടത്തിക്കോ, നീ ഒരിക്കലും പേടിക്കണ്ട, സന്തോഷിച്ചോളൂ, കൺകുളിർമയായി നിന്നോളൂ എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബൂ താലിബ് പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂല് അബൂ താലിബിന്റെ സംരക്ഷണത്തിലായാണ് വളർന്നത്. നബിയുടെ കുടുംബത്തിൽ നിന്ന് തന്നെ നബി തങ്ങൾക്ക് സംരക്ഷണം ലഭിച്ചപ്പോൾ, സഹായം ലഭിച്ചപ്പോൾ മക്കയിലെ ജീവിതകാലമാസകലം ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനം മദീനയിലേക്ക് ഹിജറ പോകുന്നതിന്റെ അടുത്ത കാലം വരെ ഏതാണ്ട് അടുത്ത കാലം വരെ അബൂ താലിബ് എന്ന തൻ്റെ കുടുംബത്തിലെ തൻ്റെ പിതൃവ്യന്റെ തൻ്റെ പിതാവിൻ്റെ സഹോദരന്റെ സംരക്ഷണത്തിലായി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരസ്യമായി പ്രബോധനം നടത്തുകയാണ്. അപ്പോഴാണ് ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വരുന്നത്. ധാരാളം ആളുകൾ കടന്നു വരുന്നു. പക്ഷേ മക്കയിലെ ആ ജീവിതകാലത്ത് ഇസ്ലാമിലേക്ക് കടന്നു വന്ന പാവപ്പെട്ട വിശ്വാസികൾ, അവരിൽ കുടുംബക്കാർ സഹായിക്കാനില്ലാത്ത പലരും പീഡിതരാണ്, പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്, അങ്ങേയറ്റത്തെ ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ പേരിൽ കൊല്ലപ്പെടുകയും ചെയ്ത ഒരുപാട് സ്വഹാബി വര്യന്മാരും വനിതകളും ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെയും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിച്ച ഈ സത്യദീൻ അംഗീകരിച്ചതിൻ്റെ പേരിൽ പ്രയാസപ്പെടുമ്പോഴും അള്ളാഹുവിൻ്റെ റസൂലിനെ സഹായിക്കാൻ അബൂ താലിബ ഉണ്ടായിരുന്നത്. അബൂ താലിബിൻ്റെ സംരക്ഷണത്തിലായി ആദരവായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ദീനിന്റെ പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.